കനത്ത ചൂടിനിടെ തെക്കൻ ജില്ലകളിൽ ഇന്ന് വേനൽ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യത. അഖിൽ ഷാ അൻസാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്, പറയൂ പെട്ടെന്ന്.
SKN, good morning. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് അടുത്ത 3 മണിക്കൂറിൽ വേനൽ മഴയ്ക്കുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ മഴ എത്തുകയാണെങ്കിൽ വലിയൊരു ആശ്വാസം തന്നെ ആയിരിക്കും. പക്ഷേ മറ്റൊരു തരത്തിൽ വലിയ ചൂട് സംസ്ഥാനത്ത് തുടരുകയാണ്. 40 ഡിഗ്രി സെൽഷ്യസ് വരെ പാലക്കാട് ജില്ലയിൽ ചൂട് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂട് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രാവിലെ 9 മണി മുതൽ തന്നെ ഈ ചൂട് നേരിട്ട് ഏൽക്കുന്നതിൽ നിന്ന് ഒഴിവാകണമെന്നുള്ളതാണ് സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പും പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പ്. കൂടുതൽ ജാഗ്രതരായിരിക്കണം. നിർജ്ജലീകരണം, അതുപോലെ തന്നെ സൂര്യാതാപം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ ജാഗ്രതരായിരിക്കണം എന്നുള്ള കാര്യവും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. SK.
Thank you Akhil Shah.